Hi friends, can I have എന്നൊരു എക്സ്പ്രഷനെ കുറിച്ചാണ് പറയുന്നത്. എനിക്ക് തരുമോ എന്നാണ് can I have എന്ന എക്സ്പ്രഷൻ്റെ മീനിങ്. നമുക്ക് ഫെമിലിയറായ ആളുകളോടൊക്കെ നമ്മൾ എനിക്ക് തരുമോ എന്ന് ചോദിക്കാറില്ലേ? എനിക്ക് നിങ്ങളുടെ അഡ്രസ്സ് തരുമോ? Can I have your address? എനിക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ തരുമോ? Can I have your mobile number? ഇനി നമ്മൾ ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞാൽ വെയിറ്ററോട് നമ്മൾ ചോദിക്കാറുണ്ട്, Can I have some more chutney? എനിക്ക് ഇത്തിരി കൂടി ചട്നി തരുമോ? സം മോർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ. Can I have some more chutney? എനിക്കൊരു പൊറോട്ട കൂടി തരുമോ എന്നിങ്ങനെ ചോദിക്കാം. Can I have one more parotta? എനിക്ക് കുറച്ചുകൂടി സമയം തരുമോ? Can I have some more time? എനിക്കൊരു ചോക്ലേറ്റ് തരുമോ എന്നിങ്ങനെ ചോദിക്കാം. Can I have a chocolate? എനിക്കത് തരുമോ? Can I have that? That's all.
Swift English Academy, the authentic voice in spoken English.